എന്താ കണ്ണേട്ടാ, എന്തിനാ പെട്ടെന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞത്?
എന്റെ സ്വത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കാനാ ഞാൻ നിന്നെ വിളിപ്പിച്ചത്. എല്ലാ സ്വത്തുക്കളും ഇയാളുടെ പേരിലേക്ക് ആക്കാൻ പോവാ. അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ കൊലപാതകങ്ങളൊക്കെ നടത്താൻ നോക്കുന്നേ. അതൊരുപാടായി. ഇനി നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ ഇയാളോട് ചോദിക്കണം. ഇയാളുടെ പേരിലേക്ക് എല്ലാം കൈമാറ്റം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇയാളുടെ ഒപ്പിനാ വില.
എടാ, എല്ലാം ഇവളുടെ പേരിലേക്ക് എഴുതി വെക്കുന്ന എവിടുത്തെ ന്യായമാ?
എന്റെ അമ്മയുടെ പേരിലുള്ള സ്വത്തുക്കളാ, പിന്നെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ മുതലും. അച്ഛന്റെ ഭാഗമെല്ലാം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വേണമെന്ന് പറഞ്ഞിട്ടുമില്ല.
അച്ഛന്റെ ഭാഗമെന്ന് പറയാൻ അധികമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കണ്ണേട്ടന്റെ സമ്പത്തിന് പിന്നിൽ മറ്റുള്ളവരുടെ അധ്വാനം കൂടിയുണ്ട്. കൺസ്ട്രക്ഷൻ കമ്പനിയെ നല്ല നിലയിലേക്ക് ഇത്രയും കാലം നയിച്ചത് ഞാനും അമ്മാവനും കൂടിയാ.
അതിന്റെ ലാഭവിഹിതം കൃത്യമായിട്ട് നിനക്ക് തന്നിരുന്നല്ലോ.